എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ.
തൊഴിലുറപ്പിന്റെ പേരിൽ പണിയൊന്നും ചെയ്യാതെ പണം വാങ്ങുകയാണെന്ന് നിരന്തരം കളിയാക്കലുകൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഒടുവിൽ പാട്ടുമായി രംഗത്ത്. തൊഴിലുറപ്പുകാർ പകലുറക്കക്കാരല്ലെന്നും ജോലി ചെയ്യുന്നവരാണെന്നുമാണ് പാട്ടിന്റെ വരികൾ. മൺവെട്ടിയും വെട്ടുകത്തിയും പണിസാധനങ്ങളുമൊക്കെയായി താളം പിടിച്ച് പാടിയാണ് തങ്ങൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് തൊഴിലുറപ്പ് മേഖലയിലെ ഒരു കൂട്ടം സ്ത്രീകൾ മറുപടി നൽകിയിരിക്കുന്നത്.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ എന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
ചപ്പു ചവേറ് നിറഞ്ഞൊരു തോട്,
ചപ്പുചവറ് നിറഞ്ഞൊരു തോട്,
പ്ലാസ്റ്റിക് കവറ് നിറഞ്ഞൊരു തോട്,
പ്ലാസ്റ്റിക് കവറ് നിറഞ്ഞൊരു തോട്,
പഴന്തുണികൾ നിറഞ്ഞൊരു തോട്,
പഴന്തുണികൾ നിറഞ്ഞൊരു തോട്,
പോരും ഞങ്ങൾക്ക് പണിയാനേ.
പോരും ഞങ്ങൾക്ക് പണിയാണേ.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
കാലിലിടാനൊരു ഷൂസില്ല,
കാലിടാനൊരു ഷൂസില്ല,
കൈക്കിടാനൊരു ഗ്ലൗസ് ഇല്ല,
കൈക്കിടാനൊരു ബ്ലൗസില്ല,
മുഖത്ത് ധരിക്കാൻ മാസ്കില്ല,
മുഖത്ത് ധരിക്കാൻ മാസ്കില്ല,
വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല.
വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
ജീവിക്കാനൊരു ഗതിയില്ല,
ജീവിക്കാനൊരു ഗതിയില്ല,
പരിഹാസങ്ങൾ പിന്നാലെ,
പരിഹാസങ്ങൾ പിന്നാലെ,
നാട്ടിലെ പണികൾ ചെയ്യാനായി
നാട്ടിലെ പണികൾ ചെയ്യാനായി
ബംഗാളികളും പിന്നാലെ,
ബംഗാളികളും പിന്നാലെ,
ബംഗാളികളും പിന്നാലെ.
ബംഗാളികളും പിന്നാലെ.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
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 കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ.
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.